ശൈലജ ടീച്ചറെ, പ്രിയപ്പെട്ട ശൈലജ ടീച്ചറെ സംസാരിക്കാനായി ക്ഷണിക്കുന്നു.
വേദിയിലെ ബഹുമാന്യരെ, സദസ്സിലുള്ള ബഹുമാന്യരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെയേറെ അഭിമാനവും സന്തോഷവും തോന്നുന്ന നിമിഷമാണിത്. നമ്മുടെ Kerala Legislature ഫെസ്റ്റിവലിൻ്റെ ഭാഗമായി വലിയ അക്ഷരോത്സവമാണ് ഇവിടെ നടന്നു വരുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ജനനിബിഡമായിട്ടുള്ള വേദികളും അതുപോലെ തന്നെ ഇതിലൂടെയുള്ള സഞ്ചാരവുമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നാം കാണുന്നത്. അക്ഷരത്തോടും പുസ്തകങ്ങളോടുമുള്ള മതിപ്പും സ്നേഹവും കെടാതെ സൂക്ഷിക്കുന്നതിനും പുതുതലമുറയിലേക്ക് കൈമാറുന്നതിനും ഈ ഉത്സവം വളരെ ഫലപ്രദമായിട്ട് മാറുന്നു. ഇന്ന് നമ്മളിവിടെ ഒരുപാട് പരിപാടികളുടെ തുടർച്ചയായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയുടെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. നമ്മുടെ കേരളത്തിൻ്റെ നവോത്ഥാന പ്രക്രിയക്ക് ആക്കം കൂട്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്ത്രീകൾ മുൻകൈയെടുത്ത് തയ്യാറാക്കിയിട്ടുള്ള ഒരു നവോത്ഥാന ആശയത്തിൻ്റെ ഒരു നാടകത്തിൻ്റെ പുനരാവിഷ്കരണം, അതും ഇംഗ്ലീഷിലുള്ള ഒരു പതിപ്പ് ഇവിടെ ഡോക്ടർ എൻ ആർ ഗ്രാമപ്രകാശും ഡോക്ടർ കെ ആർ ബീനയും അതുപോലെ അതിൻ്റെ ട്രാൻസ്ലേഷൻ വളരെ മനോഹരമായി പ്രൗഢമായി ഡോക്ടർ അഞ്ജന സർക്കാരും നിർവഹിച്ചിരിക്കുകയാണ്. ഒരു വലിയ പ്രസംഗത്തിന് ഇവിടെ സമയവുമില്ല, പ്രസക്തിയുമില്ല. ഈ പുസ്തകം കേരളത്തിലെ സ്ത്രീകളുടെ മുന്നോട്ട് വരവിനെ, മോചനത്തെ ഏറ്റവും അധികം ത്വരിതപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ തൊഴിൽ കേന്ദ്രത്തിലേക്കുള്ള സ്ത്രീയുടെ പ്രയാണത്തെ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് വന്ന് ഏണിംഗ് മെമ്പറായി സ്വന്തം ജീവിതത്തെ സ്വയം ചിട്ടപ്പെടുത്താനുള്ള അവകാശ പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായി സ്ത്രീ മാറുന്നതിൻ്റെ ധീരമായൊരു പ്രഖ്യാപനമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഏതാനും സ്ത്രീകൾ ചേർന്ന് തയ്യാറാക്കിയിട്ടുള്ള തൊഴിൽ കേന്ദ്രത്തിലേക്ക് എന്ന നാടകം. എന്നാൽ എന്തുകൊണ്ടോ അത് വളരെ പ്രധാനമായിട്ട് മറ്റ് പുസ്തകങ്ങളുടെ കൂടെ പ്രസിദ്ധപ്പെടുത്തപ്പെട്ടില്ല.
പത്തറുപത് വർഷം കഴിഞ്ഞിട്ടാണ് അച്ചടിച്ച ഒരു പതിപ്പായിട്ട് നമ്മുടെ കേരളീയ സമൂഹത്തിൽ അതിൻ്റെ ഒരു പ്രസിദ്ധീകരണം ഉണ്ടായത് എന്നാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇപ്പോൾ ആ ആശയങ്ങൾ പൊടിതട്ടിയെടുത്ത് അത് കേരളീയ സമൂഹത്തിൽ മാത്രമല്ല, വെളിയിൽ മനുഷ്യരുടെ നവോത്ഥാന ആശയങ്ങളുമായി ബന്ധപ്പെടുന്ന എല്ലാ ഉൽപ്പതിഷ്ണുക്കളായിട്ടുള്ള മനുഷ്യരുടെ ഇടയിലേക്കും പ്രചരിപ്പിക്കുന്നതിന് പാകമായ വിധത്തിൽ To The Workplace എന്ന പേരിൽ ഇംഗ്ലീഷിൽ തർജ്ജമ ചെയ്ത് പ്രസിദ്ധീകരിക്കുകയാണ്. നമ്മളെല്ലാം രാഷ്ട്രീയ സാമൂഹ്യ വിദ്യാർത്ഥികളായിട്ടുള്ള എല്ലാവരും ഇപ്പോൾ അല്പമൊരു ഗൃഹാതുര സ്മരണയോടെ അല്ലെങ്കിൽ ഒരു വലിയ പ്രതീക്ഷയോടെ കടന്നുപോയ കാലത്തേക്ക് നോക്കുകയാണ്. പ്രത്യേകിച്ച് നവോത്ഥാന ആശയങ്ങൾ കേരളീയ സമൂഹത്തിൽ രൂഢമൂലമായി കൊണ്ടിരുന്ന ആ കാലഘട്ടത്തെക്കുറിച്ച് ഞാനൊക്കെ പറയുമ്പോൾ എൻ്റെ എല്ലാം കൗമാരവും യൗവനവുമെല്ലാം കുറച്ചും കൂടി ഒരു നല്ല കാലത്തായിരുന്നു എന്ന് വെച്ചാൽ പഴയതെല്ലാം നല്ലത് എന്നുള്ള അർത്ഥത്തിലല്ല. പുരോഗമന ആശയങ്ങൾ വളരെ വളരെ ആർത്തിയോടെ മനുഷ്യ സമൂഹം ഉൾക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത് എന്നുള്ളതാണ്. സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും എല്ലാം മനുഷ്യ സമൂഹത്തിനകത്ത് പുരോഗമന ആശയങ്ങളാണ് എന്ന തോന്നലുണ്ടാക്കിയിട്ട് നൂറ്റാണ്ടുകളായി. പക്ഷേ കേരളീയ സമൂഹത്തിനകത്ത് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, വഴി നടക്കാനുള്ള അവകാശം, അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം, ഇതെല്ലാ ജാതി മത വിഭാഗത്തിൽപ്പെട്ടവർക്കും മനുഷ്യരിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമെല്ലാം ഒരേപോലെ അവകാശപ്പെട്ടതാണെന്ന് തൻ്റെ ഇടത്തോടെ പറയുകയും മോശമായിട്ടുള്ള ആചാരങ്ങളെ വലിച്ചെറിയുന്നതിന് വളരെ ധീരതയോടുകൂടി ഉദ്ഘോഷിക്കുകയും ചെയ്തിട്ടുള്ള ഒരു കാലത്താണ് ഞങ്ങളെല്ലാം വളർന്നു വന്നത്. കാലം നന്നായിക്കൊണ്ടിരിക്കുകയാണ്, അതിനൊന്നും സംശയമില്ല. കേരളത്തിലെ സ്ത്രീകളുടെ ജീവിതത്തിലൊക്കെ ഗുണപരമായിട്ടുള്ള ഒട്ടേറെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ചെറിയൊരു സംശയം, ഒരു പിന്നോട്ട് നടത്തം കേരളീയ സമൂഹം തുടങ്ങിക്കഴിഞ്ഞു എന്നതാണ്. വല്ലാത്ത ഒരു അസ്വസ്ഥതയോടെ അല്ലാതെ കാണാൻ കഴിയാത്ത ചിലത് കേരളീയ സമൂഹത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. നമ്മുടെ നാട്ടിലെ ആനുകാലിക മാധ്യമങ്ങളും നമ്മുടെ നാട്ടിൽ വളർന്നു വന്നിരിക്കുന്ന പുതിയ ചില മത വർഗീയ വികാരങ്ങളുമെല്ലാം അതിനാക്കം കൂട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. ചില ആചാരങ്ങൾ അത് തമസ്കരിക്കപ്പെടേണ്ടതാണ്, അല്ലെങ്കിൽ പിന്തള്ളപ്പെടേണ്ടതാണ്. ആചാരങ്ങളായതുകൊണ്ട് അവയെല്ലാം നിലനിൽക്കണം എന്നതിലല്ല മനുഷ്യ സമൂഹത്തിൻ്റെ പ്രയാണം മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ അത്തരം ചില ആചാരങ്ങളെ തമസ്കരിച്ചുകൊണ്ട് പുരോഗമനത്തിലേക്ക് വന്നിട്ടുള്ള നമ്മുടെ ഇടയിൽ ആചാരങ്ങളൊന്നും മാറ്റാൻ പാടില്ല എന്ന ശാഠ്യം കടന്നു കയറുന്ന ഒരു സമയത്താണ് നമ്മൾ ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്.
തൊഴിൽ കേന്ദ്രത്തിലേക്ക് എന്ന് പറയുന്നത് ഒരു കൂട്ടം സ്ത്രീകളുടെ കൂട്ടായ്മയായിട്ട് അന്നത്തെ ആചാരങ്ങൾക്കെതിരെ നടത്തിയ വലിയ സമരമാണ്. പ്രത്യേകിച്ച് നമ്പൂതിരി കുടുംബത്തിൽപ്പെട്ട സ്ത്രീകൾ സ്ത്രീകൾ അന്ന് മുപ്പതുകളിലും നാൽപ്പതുകളിലുമെല്ലാം ഏത് വിഭാഗത്തിലായാലും വലിയ അടിമത്തം പേറുന്നവരായിരുന്നു. അതൊന്നും ഈ ചെറിയ സമയത്തിനുള്ളിൽ ഇവിടെ അവതരിപ്പിക്കാൻ കഴിയുന്നതുമല്ല, അതിൻ്റെ ആവശ്യകതയുമില്ല. പക്ഷേ ഇന്ന് ഇത്തരമൊരു പുസ്തക പ്രകാശന വേളയിൽ ധാരാളം സ്ത്രീകൾ ആവേശപൂർവ്വം വന്നിരിക്കുമ്പോൾ നല്ല വസ്ത്രം ധരിച്ച്, നല്ല ഭാഷ സംസാരിച്ച്, നല്ല ആശയങ്ങൾ പങ്കുവെച്ച് നമുക്കിവിടെ ഇരിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷമുണ്ട് എന്ന് കാണുമ്പോൾ നമ്മുടെ മുൻപ് ഇരുപതുകൾ മുപ്പതുകൾ നാൽപ്പതുകളിലൊക്കെ ജീവിച്ചിരുന്ന സഹോദരിമാർ ഇങ്ങനെ ഒരവസരം നമുക്കുണ്ടാക്കി തരുന്നതിന് വേണ്ടി നടത്തിയ പോരാട്ടങ്ങൾ ഓർമ്മിച്ചില്ലെങ്കിൽ ഇന്ന് നമ്മൾ ചെയ്യേണ്ടുന്ന കർത്തവ്യം നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. മുപ്പതുകളിലൊക്കെ എന്തൊക്കെ ആചാരങ്ങളായിരുന്നു സ്ത്രീകൾക്കെതിരായിട്ടുണ്ടായിരുന്നത്. മാർക്സിൻ്റെ സമകാലികനായിട്ടുള്ള ഓഗസ്റ്റ് ബേബൽ പറഞ്ഞത് ഗ്രീസിലെ അടിമത്തത്തെക്കാൾ ഭയാനകമായിരുന്നു മലബാറിലെ ഫ്യൂഡൽ വ്യവസ്ഥിതിക്ക് കീഴിലെ സ്ത്രീയുടെ ജീവിതം എന്നാണ്. വിവാഹിതയായ സ്ത്രീ ജന്മിയുടെ ഇല്ലത്തേക്ക് ചെന്ന് അവളുടെ കന്യകാത്വം നഷ്ടപ്പെടുത്തിയിട്ട് വിവാഹം ചെയ്ത പുരുഷൻ്റെ കൂടെ പോകാൻ പറ്റുള്ളൂ എന്ന ആചാരം ഉണ്ടായിരുന്നു. നമ്പൂതിരി സ്ത്രീകളാണെങ്കിൽ മറക്കുടയും ഘോഷയൊക്കെയായി അടുക്കളക്കകത്ത് നരകിച്ച് വിവാഹ സമ്പ്രദായമാണെങ്കിൽ നമ്പൂതിരിമാരുടേത് എത്രമാത്രം അപകടകരമായിട്ട് ചെറിയ പെൺകുട്ടികളെപ്പോലും മരിക്കാറായ പ്രായം ചെന്ന പടുവൃദ്ധന്മാരായിട്ടുള്ള ആളുകൾക്ക് വിവാഹം ചെയ്തു കൊടുത്ത് അവർ മരിച്ചു പോകുമ്പോൾ വിധവയായി ഈ നാലുകെട്ടിൻ്റെ ഉള്ളിലെവിടെയോ പുകക്കകത്ത് ഇരുട്ടിനകത്ത് ഹോമിക്കപ്പെടുന്ന സ്ത്രീ ജന്മങ്ങൾ, അവരോടാണ് ഇ എം എസ് ഒക്കെ പറഞ്ഞത്. ബി ടി ഭട്ടതിരിപ്പാടും എം ആർ ഡിയും എം ആർ ബിയും പറഞ്ഞത് നമ്പൂതിരി മനുഷ്യനാകണം, നമ്പൂതിരി സമുദായത്തിലെ സ്ത്രീയോടും പുരുഷനോടും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലെ ഓങ്ങല്ലൂർ പ്രസംഗം ഇ എം എസിൻ്റെ വളരെ പ്രസക്തമാണ്. ഇത് നമ്പൂതിരി സമുദായത്തിലുള്ള ആളുകൾ മനുഷ്യരായിട്ട് മാറുകയും നമ്പൂതിരി സ്ത്രീകളോട് ഇ എം എസും എം ആർ ബിയും വി ടിയും എല്ലാം ആഹ്വാനം ചെയ്തത് നിങ്ങളെ മറക്കൊടിയെല്ലാം ബഹിഷ്കരിച്ച് വെളിയിലേക്ക് വരണമെന്നാണ്. തൊഴിൽ കേന്ദ്രം എന്ന പേരിൽ വളരെ ഉൽപ്പതിഷ്ണുക്കളായിട്ടുള്ള സ്ത്രീകൾ ചേർന്ന് പാർവതിയും അതുപോലെ തന്നെ ഉമാദേവി അന്തർജനവും അതുപോലുള്ള നിരവധി ആളുകൾ ആര്യാപള്ളത്തിൻ്റെ എല്ലാം വലിയ ആശംസയോടുകൂടി തുടങ്ങിയിട്ടുള്ള തൊഴിൽ കേന്ദ്രം അവർ വൈകുന്നേരമാകുമ്പോൾ വീട്ടിലേക്ക് തിരിച്ച് ഒരു പൊതു ഇടം സ്ത്രീകൾക്ക് തുറക്കുകയാണ്. അവിടെ തയ്യൽ പരിശീലന കേന്ദ്രമായിട്ട് ഒരു തൊഴിൽ കേന്ദ്രം തുടങ്ങുന്നു. പക്ഷേ വൈകുന്നേരം വീട്ടിൽ അവർ പോയാൽ പിറ്റേന്ന് രാവിലെ വരുമ്പോഴേക്കും വേശ്യാലയം എന്ന ബോർഡാണ് അതിൻ്റെ മേലെ പ്രത്യക്ഷപ്പെടുക. അത്രമാത്രം ചാണകവെള്ളം കലക്കി സ്ത്രീകളുടെ മേലൊഴിക്കുക തുടങ്ങിയ വളരെ അപഹാസ്യമായിട്ടുള്ള കാര്യങ്ങളടക്കം നടന്നിരുന്നു. പക്ഷേ അതിനോടൊക്കെ പൊരുതി കയറിയിട്ടാണ് സ്ത്രീകളൊരു കമ്മ്യൂണായി, ഒരു സമൂഹമായി വെളിയിൽ വന്ന് ഈ നാടകം അവതരിപ്പിക്കുകയും അത് അന്ന് പുരുഷ വേഷങ്ങളും എല്ലാം സ്ത്രീകൾ തന്നെയാണ് കൈകാര്യം ചെയ്തിരുന്നത് എന്നുള്ളതാണ്. വളരെ ചെറിയ പെൺകുട്ടിയെ വിദ്യാഭ്യാസം നിഷേധിച്ചുകൊണ്ട് വിവാഹം ചെയ്തയക്കാൻ തീരുമാനിച്ചതിലുള്ള വേദന കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇതിലെ കഥാപാത്രങ്ങൾ ജന്മമെടുത്തിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഞാനതിൻ്റെ കഥയൊന്നും ഇവിടെ പറയുന്നില്ല. പുസ്തകം വാങ്ങി എല്ലാവരും വായിക്കണം. പഴയ പതിപ്പും ഞാനിവിടെ ഇതിലെല്ലാം ഗവേഷണം നടത്തിയിട്ടുള്ള ചിലരുണ്ട്. തമസ്കരിക്കപ്പെട്ടു പോകുമായിരുന്ന ഈ കാര്യങ്ങൾ നമ്മുടെ ടി കെ ആനന്ദിയെ പോലുള്ള ആളുകൾ പഴയ കാലത്തെ സ്ത്രീകളുടെ ജീവിതത്തെക്കുറിച്ച് വലിയ ഗവേഷണം നടത്തിയിട്ടുണ്ട്. മലയാളത്തെ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിച്ച സുജ ടീച്ചറടക്കമുള്ള ധാരാളം ആളുകൾ ഇവിടെയുണ്ട്. ഗ്രാമപ്രകാശ് മാഷ പോലെയുള്ള ഒരുപാട് പുരോഗമനവാദികൾ, അവരെല്ലാം അന്നത്തെ കാലത്തെ പ്രവർത്തനത്തെ ഇന്നത്തെ സമൂഹത്തിൻ്റെ മുമ്പാകെ കൊണ്ടുവരാൻ വേണ്ടി ഈ പുസ്തകം വീണ്ടും ജനങ്ങളിൽ എത്തിക്കുമ്പോൾ വളരെ പ്രസക്തമായിട്ടുള്ള ചില ആശയങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത് എന്നുള്ളതാണ്. ഇതിലെ കഥാപാത്രങ്ങളായിട്ടുള്ള പാർവതിയും ദേവകിയും എല്ലാം സാവിത്രിയുമെല്ലാം വളരെ ജീവസുറ്റ കഥാപാത്രങ്ങളായി നമ്മുടെ കൂടെ നിൽക്കുന്നു. അന്നത്തെ അനാചാരങ്ങളെ ചോദ്യം ചെയ്യുന്നു. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം വേണം എന്നതിന് പ്രസക്തി അടിവരയിട്ട് സൂചിപ്പിക്കുന്നു. വിധവാ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ചെറിയ പെൺകുട്ടികളെ വിവാഹം ചെയ്യുന്ന ബാലവിവാഹത്തെ എതിർക്കുന്നു. അതെല്ലാം ചേർന്നതാണ് To The Workplace എന്ന് പറയുന്ന ഈ പുസ്തകം. ഞാൻ ചുരുക്കുകയാണ്. ഒരു കാലത്ത് മാന്യമായ വസ്ത്രം ധരിക്കാനും മൂടിക്കെട്ടി അകത്തിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് സ്ത്രീയെ സ്വതന്ത്രയാക്കി സമൂഹത്തിലെ വെള്ളി വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനും ഈ പറയുന്ന ആളുകളെല്ലാം ഉത്സാഹിച്ചു. എന്നാൽ ഇപ്പോൾ ആചാരത്തിൻ്റെ പേരിൽ എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ എസ് എൻ ഡി പി മഠത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ്റെ ഭാ മഠത്തിൻ്റെ ഭാഗമായിട്ട് സ്വാമി സച്ചിദാനന്ദ ഒരു വലിയ കാര്യം പറഞ്ഞു ചെറിയ വാചകത്തിൽ. അദ്ദേഹം പറഞ്ഞു, അമ്പലത്തിൽ കയറുമ്പോൾ ഷർട്ടിട്ടിട്ട് കയറി എന്താ കുഴപ്പമെന്നുള്ളത്. എൻ്റെ അമ്മോ, ഇവിടെ ഭൂമിക്ക് തീ പിടിപ്പിക്കുന്ന വർത്തമാനമാണ് ഉണ്ടായത്. അരയ്ക്ക് താഴെ നൂൽ കൊണ്ട് നെയ്ത വസ്ത്രം ധരിക്കാം, അരക്ക് മുകളിൽ അതേ നൂൽ കൊണ്ട് നെയ്ത വസ്ത്രം ധരിച്ചാൽ അത് ദൈവത്തിന് എങ്ങനെ നിഷിദ്ധമാകും എന്ന കേവല യുക്തി പോലും ഓർമ്മിക്കാതെ കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞത് ശരിയാണ്. പക്ഷേ മുഖ്യമന്ത്രിക്കെതിരായിട്ട് വലിയ മുഖ്യമന്ത്രി ആരാണത് പറയാനെന്നാണ്. നോക്കൂ, മുപ്പതുകളും നാൽപ്പതുകളും അല്ല, സ്വാതന്ത്ര്യം കിട്ടിയിട്ട് സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്താറ് വർഷം പിന്നിടുമ്പോൾ ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി പുരോഗമനപരമായ ഒരാശയത്തിൻ്റെ കൂടെ നിന്നപ്പോൾ ആചാരത്തിൻ്റെ കാര്യം വേറെയാണ്, അത് പറയാൻ നിങ്ങളാരാണെന്ന് ചോദിക്കുന്ന ഒരു സമൂഹമായി നമ്മുടെ സമൂഹം അധപ്പതിച്ചിരിക്കുന്നു.
അത് നമുക്ക് തിരുത്തണം. അല്ലെങ്കിൽ ഈ ഇത്രയും ദൂരം നമ്മൾ സഞ്ചരിച്ച് നേടിയ നേട്ടങ്ങൾ നമ്മുടെ അടുത്ത തലമുറക്ക് അനുഭവിക്കാൻ സാധിക്കില്ല. ഒരു ദൈവ ആരാധനയും എതിർക്കുന്നില്ല, ഒരു ദൈവത്തെയും നിന്ദിക്കുന്നില്ല. പക്ഷെ കേവലമായി ദൈവങ്ങൾ പോലും പൊറുക്കാത്ത കാര്യങ്ങൾ ആചാരത്തിൻ്റെ പേരിൽ ചിലർ പറയുമ്പോൾ അത് നമുക്ക് നിഷേധിച്ചേ മതിയാവുകയുള്ളൂ എന്നുള്ളതാണ്. ഏതായാലും ശ്രീനാരായണ ഗുരുദേവൻ്റെ ആശയങ്ങൾ ഇതാണ് എന്നുറപ്പിച്ച് പറയാൻ സച്ചിദാനന്ദ സ്വാമികൾ തയ്യാറായത് ഈ കാലഘട്ടത്തിൻ്റെ പുണ്യം എന്ന് മാത്രമേ പറയാൻ സാധിക്കുന്നുള്ളൂ. അത്രയെങ്കിലും പറഞ്ഞല്ലോ എന്നുള്ള ആശ്വാസമുണ്ട്. നമ്മൾ മറ്റ് ഒരാചാര ലംഘനത്തിനും വേണ്ടി മെനക്കെട്ടിറങ്ങുന്നതല്ല, പക്ഷേ ശരിയല്ലാത്ത ആചാരങ്ങൾ തിരുത്തിക്കൊണ്ട് വന്ന ചരിത്രമാണ് ഈ പുസ്തകം To The Workplace. ഇതിനകത്ത് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ആചാരങ്ങൾ ഈ സമൂഹത്തിലെ സവർണ മേധാവികൾ കൽപ്പിച്ചരുളിയ ആചാരങ്ങളെ ലംഘിച്ചുകൊണ്ടാണ് നിൽക്കുന്ന നമ്മളെല്ലാം നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ ലംഘനം മനുഷ്യത്വപൂർണമായിരുന്നു, മനുഷ്യത്വരഹിതമായിരുന്നില്ല എന്ന് കാണാൻ സാധിക്കും. അതുപോലെ ഇനിയും ബാക്കി നിൽക്കുന്ന ശരിയല്ലാത്ത ആചാരങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് മാത്രമേ മനുഷ്യരാശിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് അത്രയും സൂചിപ്പിച്ചത്. ഏതായാലും To The Workplace എല്ലാ സമൂഹത്തിലെ എല്ലാ ആളുകളിലും, പുരുഷന്മാരിലും സ്ത്രീകളിലും എല്ലാം എത്തിച്ചേരട്ടെ. ഒന്നുകൂടി ചിന്തക്ക് തീപിടിക്കട്ടെ എന്നുള്ളതാണ്. ഒന്നുകൂടി നല്ല ആശയങ്ങൾക്ക് ആവേശകരമായിട്ടുള്ള മുന്നോട്ട് പോക്കുണ്ടാകട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് വൈകിപ്പോയെങ്കിലും നമുക്ക് തുടങ്ങാം. ചിലപ്പോൾ അല്പം വൈകിപ്പോയെന്ന് തോന്നാം, ഒന്നും വൈകുന്നില്ല. എല്ലാറ്റിനും ഒരു കാലഘട്ടമുണ്ട് പ്രതികരണത്തിനും അതുപോലെ പ്രവർത്തനം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ് നമ്മളെല്ലാം. അപ്പോൾ ഒട്ടും വൈകിയിട്ടില്ല. ഇപ്പം തുടങ്ങിയില്ലെങ്കിൽ നമ്മളെല്ലാം പഴയ അന്ധകാരത്തിലേക്ക് തമസ്കരിക്കപ്പെടും എന്നുള്ള ഒരു ഭയത്തോടു കൂടിയാണ് പറയാതിരിക്കാൻ വയ്യ എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് മനുഷ്യത്വരഹിതമായിട്ടുള്ള എല്ലാ ആചാരങ്ങളെയും മാറ്റിക്കൊണ്ട് മനുഷ്യത്വപൂർവമായിട്ടുള്ള എല്ലാറ്റിനെയും നമ്മൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. അടുത്ത തലമുറ നമ്മളെക്കാൾ മെച്ചപ്പെട്ട ഒരു സമൂഹത്തിൽ ജീവിക്കട്ടെ എന്ന് ആശിച്ചുകൊണ്ട് എന്ന് മാത്രം പറയുന്നു. To the Workplace ഇംഗ്ലീഷിലാക്കിയിട്ട് ഇത്രയും മനോഹരമായിട്ട് പ്രസിദ്ധീകരിക്കാൻ തയ്യാറായ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഞാൻ ഈ പുസ്തകം പ്രകാശനം ചെയ്തതായി അറിയിക്കുന്നു.
പ്രിയപ്പെട്ട ശൈലജ ടീച്ചർ, പ്രിയമുള്ളവരെ, ഒരു ചരിത്ര സന്ദർഭത്തിലും രാഷ്ട്രീയ സന്ദർഭത്തിലുമാണ് ഇവിടെ നിൽക്കുന്നത് എന്നുള്ളത് അഭിമാനകരം തന്നെയാണ്. എഴുപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം kerala ചരിത്രത്തിൽ വളരെ നിർണായക പങ്ക് വഹിച്ച ഒരു ചരിത്രകൃതി, സാഹിത്യകൃതി, നാടകം എന്നുള്ളതിനേക്കാൾ ചരിത്രകൃതി, അതിൽ ലോക എല്ലാ ലോകത്തെല്ലായിടത്തേക്കും അറിയത്തക്കവണ്ണം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തി പ്രസിദ്ധീകരിക്കുകയാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാന ഘട്ടത്തിലും ഇരുപതാം നൂറ്റാണ്ടിലും തൊഴിൽ കേന്ദ്രത്തിലേക്ക് പോയ ഒരുപാട് സ്ത്രീകളുണ്ട് ലോകത്തെമ്പാടും. പക്ഷേ ലക്കിടിയിലെ തൊഴിൽ കേന്ദ്രം പോലെ അതിൻ്റെ ഒരു പ്രചരണമെന്നുള്ള നിലയിൽ തൊഴിൽ കേന്ദ്രമെന്ന് പറയുന്ന നാടകം പോലെ ഒന്ന് സമാനമായി ലോകചരിത്രത്തിലുണ്ടോ എന്ന് സംശയമുണ്ട്. ഞാൻ കുറേയേറെ നോക്കി അന്വേഷിച്ചു, പക്ഷേ അതിന് സമാനമായ ഒന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ശൈലജ ടീച്ചർ പറഞ്ഞതുപോലെ ഈ കാലഘട്ടം, പ്രത്യേകിച്ച് ആ നാടകം വായിച്ചിട്ടുള്ളവർക്കറിയാം, ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളെയൊക്കെ അവിടെ അന്ന് ചർച്ച ചെയ്തിട്ടുണ്ട് സ്ത്രീകൾ. അപ്പോൾ തീർച്ചയായും വരും കാലഘട്ടത്തിൽ പ്രകാശം പരത്തുന്ന ഒന്നായി ഈ സാഹിത്യകൃതി മാറും. ലോകമൊട്ടാകെയുള്ളവർ ഇങ്ങനെയുള്ളൊരു സംരംഭം കേരളത്തിലുണ്ടായി എന്ന് അറിയട്ടെ. അറിയുന്നതിന് ഇടയാകത്തക്കവണ്ണമുള്ള ഒരു സാഹചര്യം ഉണ്ടായതിൽ അഭിമാനിക്കുന്നു. എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
പ്രിയപ്പെട്ട അഞ്ജന ശങ്കർ, അതുപോലെ സരിത മോഹൻ ഭാമ, ഇവരുടെയൊക്കെ സാന്നിധ്യത്തെ വളരെ വിലമതിക്കപ്പെട്ടതായി കാണുന്നു. ഈ പരിപാടിയിൽ പങ്കെടുത്ത ശൈലജ ടീച്ചർ, ഒപ്പം ബീന എന്നുള്ള എല്ലാവർക്കും ഒന്നിച്ച് നന്ദി പറയുന്നു.